എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 3 ബെഡ്റൂമിൻ്റെ, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട് 3 ബെഡ്റൂമിൻ്റെ ഒരു വീടാണ്. തൊട്ടടുത്ത് തന്നെയായിട്ട് 4 ബെഡ്റൂമിൻ്റെ മറ്റൊരു വീടും. അത്തരത്തിൽ 2 പുതിയ വീടുകളാണ് ഉള്ളത്. അതിൽ 4 ബെഡ്റൂമിൻ്റെ വീടിൻ്റെ ഉള്ളിലെ ഭാഗങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ വീഡിയോയിൽ പകർത്തിയിട്ടുള്ളത്. 3 ബെഡ്റൂമിൻ്റെ ഉള്ളിലെ ഭാഗങ്ങൾ നമ്മൾ എടുത്തിട്ടില്ല. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളും വിലയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടെ ഇതിനോടകം തന്നെ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തി പറയുന്നതാണ്. ഈ വീടിൻ്റെ വർക്ക് ഇനി ഫ്രണ്ട് ഭാഗത്ത് മതിൽ കെട്ടി ഗേറ്റ് കാര്യങ്ങൾ വെക്കാനുണ്ട്. അതുപോലെ തന്നെ മുറ്റത്ത് ലോക്ക് കട്ട കാര്യങ്ങളൊക്കെ വിരിക്കാനുണ്ട്. അത്തരത്തിൽ അതുമാത്രമാണ് ഇനി ബാലൻസായിട്ട് ഈ വീടിൻ്റെ വർക്കായിട്ടുള്ളത്. വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരുന്നതിന് മുൻപ് ഒരു ചെറിയ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ടുള്ളത്, പലരും കമൻറ്റിലൂടെ ആവശ്യപ്പെട്ടു വീഡിയോ കണ്ടമാനം ലെങ്തി നീട്ടി വലിച്ച് കൊണ്ടുപോകുന്നു എന്നുള്ളത് കമൻറ്റിൽ കൂടെ അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുള്ള മറുപടിയായിട്ടാണ് ചെറിയൊരു കാര്യം പറയാനുള്ളത്. നിങ്ങൾ ഒരു വീട് അല്ലെങ്കിൽ സ്ഥലം വന്ന് കാണുമ്പോൾ നിങ്ങളെങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കണ്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു യാത്ര ചെയ്യണോ. കേവലം നമ്മളൊരു 5 മിനിറ്റിൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾക്ക് ഈ വീടിൻ്റെ ഫുള്ള് ഭാഗങ്ങളും കാര്യങ്ങളും ഒക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഒരു യാത്ര ചെയ്യണോ വേണ്ടയോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാൻ സാധിക്കും. വീട് കണ്ടിഷ്ടപ്പെടുമ്പോൾ ആണ് നിങ്ങൾക്ക് ആ ഏരിയയും കാര്യങ്ങളൊക്കെ കാണുന്നതിന് വേണ്ടി വരേണ്ടതുള്ളൂ എന്നുള്ളതും, അതുപോലെ തന്നെ നിങ്ങളുടെ സമയവും നമ്മളുടെ സമയവും ഒരു യാത്രയും ഒഴിവാക്കണോ വേണ്ടയോ ഒക്കെ തീരുമാനിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. വീടായാലും സ്ഥലമായാലും ഓണർമാർ അയച്ചു തരുന്ന വീഡിയോകൾ നമ്മൾ ചെയ്യാറില്ല. അത് നമ്മൾ വീടും ആയാലും സ്ഥലമായാലും പോയി കണ്ട് ഓണറൊക്കെയുമായി സംസാരിച്ചതിന് ശേഷം ഒരു ധാരണ വരുത്തിയതിന് ശേഷം മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. നമ്മൾ പഴക്കമുള്ള വീടുകളൊക്കെ ചെയ്യുമ്പോൾ ചില വീടുകൾ 7 കൊല്ലം 8 കൊല്ലമൊക്കെ പഴക്കമുണ്ടായിരിക്കും. ഓണർ നമുക്ക് അയച്ചു തരുന്ന വീഡിയോയിൽ അത് പാർക്കുന്ന വീട് പണിതപ്പോൾ ഉള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ വന്ന് കാണുമ്പോൾ വളരെ വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ പോയി കണ്ട് വീഡിയോ ഒക്കെ പകർത്തിയിട്ട് പ്രസൻറ്റ് കണ്ടീഷനിൽ എങ്ങനെയാണോ അതാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇത് കാണാൻ സമയമില്ലാത്ത ആളുകളാണെങ്കിൽ നമ്മൾ നിരവധി വീഡിയോകളുടെ റീലുകൾ ചെയ്തിട്ടുണ്ട്. അത് 1 മിനിറ്റ് ദൈർഘ്യമുള്ള റീലുകളാണ്. അത് കണ്ട് ഇഷ്ടപ്പെടുന്നവർ ആ വീട്, ആ ഏരിയ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിൻ്റെ റിലേറ്റഡ് വീഡിയോയിൽ അതിൻ്റെ താഴെ തന്നെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ സാധിക്കും. കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കോൺടാക്റ്റ് ചെയ്താൽ അതിൻ്റെ ലിങ്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. തുടർന്ന് ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ഈ വീടിൻ്റെ ഉൾഭാഗം കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. വളരെ പ്രത്യേകതയോടുള്ള ഒരു വീടാണ്. നല്ല വിസ്താരമുള്ള, നിങ്ങൾ ലിവിങ് ഹാളായാലും ഡൈനിങ് ഹാളായാലും അതൊക്കെ നിങ്ങൾ കണ്ടു കാണും. നല്ല വിസ്താരത്തോട് കൂടിയിട്ടുള്ള ലിവിങ് ഹാള് ഡൈനിങ് ഹാളാണ്. ഏകദേശം 2025 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിൽക്കുന്നത്. എല്ലാ കബോർഡ് വർക്കുകളും ഉൾപ്പെടെ നമുക്ക് ഡ്രസ് ടേബിളിൻ്റെ മിററൊക്കെ ഉപയോഗിച്ചിട്ടുള്ള വർക്കുകൾ ഉൾപ്പെടെ കിച്ചൺ കബോർഡിൻ്റെ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആക്കി സെമി ഫർണിഷ്ഡ് വീട് തന്നെ എന്ന് പറയാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു വീടാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പെരിഞ്ചേരി പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 7 കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്നും 300 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏകദേശം 5200 സെൻറ്റ് സ്ഥലത്തിൽ 2025 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം, താഴെ 2 ബെഡ്റൂം, മുകൾ ഭാഗത്ത് 2 ബെഡ്റൂം, ആ 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള വെള്ളം കയറാത്ത, വെള്ളത്തിന് ടൈറ്റില്ലാത്ത സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിലാണ്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള അത്യാവശ്യം പ്രൊഫൈൽ ലൈറ്റൊക്കെ മുകൾ ഭാഗത്ത് സീലിങ്ങിലൊക്കെ വെച്ചിട്ടുള്ള മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള നല്ല ഫ്രണ്ട് എലിവേഷനോട് കൂടിയിട്ടുള്ള ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് ഏകദേശം 77 ലക്ഷം രൂപയാണ്. നേരിയ തോതിൽ മാത്രം നെഗോഷ്യബിളാണ്. ഈ വീടിൻ്റെ കുറച്ച് ഹൈലൈറ്റ് കാര്യങ്ങൾ കൂടി ഇനിയും പറയാനുണ്ട്. അത് നമ്മൾ മുൻപ് ഫസ്റ്റ് കണ്ട 3 ബെഡ്റൂമിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾക്ക് ഈ വീടിൻ്റെ തന്നെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് തിരിച്ചു വരാം. ആ വീട് നമ്മൾ മുൻപ് ഏറ്റവും ഫസ്റ്റ് കണ്ട 3 ബെഡ്റൂമിൻ്റെ വീട് വരുന്നത് 5.100 സെൻറ്റ് സ്ഥലത്തിൽ 3 ബെഡ്റൂം, താഴെ 2 ബെഡ്റൂം, ഒരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബെഡ്റൂമുകളായിട്ടുള്ള ഒരു കോമൺ ബാത്റൂമായിട്ടുള്ള 5.100 സെൻറ്റ് സ്ഥലത്തിൽ 1725 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ആ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് 68 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളും കൂടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ രണ്ട് വീടുകൾക്കായാലും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ രണ്ട് വീടുകൾക്കായാലും ഏത് ബാങ്കിൽ നിന്നായാലും ലോൺ സൗകര്യം ലഭ്യമാണ്. അതുപോലെ തന്നെ കിച്ചൺ കബോർഡ് കാര്യങ്ങളും അതിൽ പ്ലേറ്റ് വെക്കുന്ന ഭാഗങ്ങളും ടീസ്പൂണ് കാര്യങ്ങളൊക്കെ വെക്കുന്ന ഭാഗങ്ങളും അതുപോലെ തന്നെ ഷെൽഫിൻ്റെ ഉള്ളിലൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത്. വറ്റാത്ത കിണറും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഈ വീടിൻ്റെ കട്ട്ള ജനല അതിൻ്റെ ഫ്രെയിമൊക്കെ ഉള്ളത് ടാറ്റാ സ്റ്റീലൊക്കെയാണ്. അതുപോലെ തന്നെ വാതിൽ അതൊക്കെ നല്ല വാതിൽ, ഫ്രണ്ട് കട്ട്ള അതൊക്കെ നല്ല നാടൻ തേക്കിൽ പണി കഴിപ്പിച്ചിട്ടുള്ള, ഞാൻ മുൻപേ പറഞ്ഞു 4 ബെഡ്റൂമുകളാണ് എന്നുള്ളത്. താഴെ 2 ബെഡ്റൂമുണ്ട്, മുകൾ ഭാഗത്ത് 2 ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂമുകളൊക്കെ മാസ്റ്റർ ബെഡ്റൂം കണക്കാക്കുന്ന ബെഡ്റൂമുകളാണ്.
ഒരു ബെഡ്റൂം 12 12, മറ്റൊരു ബെഡ്റൂം 12 14, അത്തരത്തിൽ ഒരെണ്ണം 12 13, അത്തരത്തിൽ നല്ല വലുപ്പത്തിലുള്ള ബെഡ്റൂമുകളാണ്. 4 ബെഡ്റൂമുണ്ട്. 4 ബെഡ്റൂമിൻ്റെ വലുപ്പങ്ങളൊക്കെ ഏകദേശം ഒരുവിധം സെയിമാണ്. 2 ഇത്തിരി ചെറിയ ബെഡ്റൂമുകളും 2 മാസ്റ്റർ ബെഡ്റൂമുകളുമായിട്ടാണ് വരുന്നത്. 4 ബെഡ്റൂമുകളും അറ്റാച്ച്ഡാണ്. ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. കബോർഡ് ൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ മിററിൻ്റെ ടേബിൾ, ഡ്രസ് ടേബിളിൻ്റെ വർക്കൊക്കെ ഉൾപ്പെടെ മിററൊക്കെ ഒട്ടിച്ച് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ള മുകൾ ഭാഗത്ത് അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു ചെറിയ ഹാളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീടാണ്. ഈ വീടിൻ്റെ അവിടെ നിന്നും ഞാൻ മുൻപേ പറഞ്ഞ പോലെ തൃശ്ശൂർ ടൗണിൽ നിന്ന് 7 കിലോമീറ്റർ, ബസ് റൂട്ടിൽ നിന്നും വെറും 300 മീറ്റർ, തൃശ്ശൂർ ജില്ലയിലെ പെരിഞ്ചേരി പ്രദേശത്താണ്. ഈ വീടിൻ്റെ അവിടെ നിന്ന് ക്രിസ്ത്യൻ പള്ളിയിലേക്ക് 300 മീറ്റർ, അമ്പല പരിസരത്തേക്ക് 1.5 കിലോമീറ്റർ, മുസ്ലിം പള്ളി ഏകദേശം 2.5 കിലോമീറ്റർ. അതുപോലെ തന്നെ Chovvur Thrissur Kodungallur main highway, Thrissur Kodungallur Triprayar main ഹൈവേയിലേക്ക് ഏകദേശം 2 കിലോമീറ്റർ ചൊവ്വൂർ ഭാഗത്തേക്ക്. അതേപോലെ തന്നെ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ മെയിൻ ഹൈവേ പൂച്ചിനിപ്പാടം സെൻറ്ററിലേക്കും ഏകദേശം 2 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ. അതുപോലെ 2 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ തന്നെ ഗവൺമെൻറ് VHSC school, 300 മീറ്ററിൽ UP school, 2 kilometre ഡിസ്റ്റൻസിൽ തിരുവള്ളക്കാവ് അമ്പലം, മിനി സിവിൽ സ്റ്റേഷൻ. അത്തരത്തിലെല്ലാ യാത്രാ സൗകര്യങ്ങളിലേക്കും പ്രാദേശിക സൗകര്യങ്ങളിലേക്കും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മനോഹരമായ റെസിഡൻഷ്യൽ ഏരിയയിൽ പുതിയ വീടുകൾ പണിതുകൊണ്ടിരിക്കുന്നതും പണിത വീടുകളിൽ ആളുകൾ താമസമാക്കിയിട്ടുള്ള ഏരിയയിലാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.